ഇപ്പം സുഖകരമായിരിക്കുന്നതും ദുഃഖകരമായിരിക്കുന്നതും എന്നൊരവസ്ഥ അതിനെക്കുറിച്ച് പറയുമ്പോൾ, സുഖകരമായിരിക്കുന്നതും ദുഃഖകരമായിരിക്കുന്ന അവസ്ഥ, സുഖകരമായി ദുഃഖത്തിനെ അനുഭവിക്കാനും അസുഖകരമായിട്ടുള്ള സുഖമായിട്ട് അനുഭവിക്കാനും ഒക്കെയുള്ള ഒരു ഉയർന്ന തലത്തിൽ പോകുമ്പോൾ ഗുരു അല്ലെങ്കിൽ ഗുരു ഒരു ഇതിനു വേണ്ടി വരുന്നു ഒക്കെ പറയുമ്പോൾ തന്നെ ഗുരുവിൻ്റെ അനുഗ്രഹം, ഗുരുവിൻ്റെ അനുഭൂതി എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് കർമ്മവുമായി ബന്ധപ്പെട്ടെന്നൊക്കെ പറയുമ്പോൾ മനുഷ്യന് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അവന് ജ്ഞാനം ലഭിക്കാനെന്നോ ഒക്കെ പറയുന്നൊരു ടൈം ഫിക്സ് ചെയ്തെന്ന് മനസ്സിലാക്കി കൊണ്ടുപോകും. അപ്പോൾ ആ ടൈമിന് അങ്ങനെ ഒരു ഉയർച്ച എന്നുള്ളത് സംഭവിക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ? പ്രകൃതിയുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയല്ലേ ഗുരു തന്നെ വരുന്നത്. അപ്പോൾ ആ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് വ്യത്യാസം വരുമ്പോൾ എത്രമാത്രം ഗുരുക്കന്മാർ വരുന്നു അല്ലെങ്കിൽ എത്രമാത്രം ശിഷ്യന്മാർ വരുന്നു, അതിൻ്റെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് പ്രകൃതി നിലനിൽക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പ്രതിഭാസത്തിൻ്റെ ഭാഗമാണല്ലോ എല്ലാം എന്ന് അങ്ങനെ ഒരു ആലോചന ഒരു അല്ലേ ഇതിൻ്റെ യഥാർത്ഥ ദുഃഖമോ സുഖമോ എന്നൊക്കെ പറയുമ്പോൾ ഈ ഗുരു അല്ലെങ്കിൽ ജ്ഞാനി ദുഃഖത്തിനെ സന്തോഷത്തോടെ അനുഭവിക്കും, അത് മറ്റേ ഒരുപോലെ അനുഭവിക്കും. അപ്പോൾ ആ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ജ്ഞാനിയെ സംബന്ധിച്ചോളം ഇതൊന്നും ഒന്നുമില്ല എന്നൊരു അവസ്ഥയിൽ ചിന്തിക്കേണ്ട വരുമ്പോൾ ഈ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള ഒരു കൺസെപ്റ്റിലോട്ട് എത്തിച്ചേരാനുള്ള സാധ്യത വരുമ്പോൾ അവൻ്റെ നിരാശയിലോട്ട് അല്ലെങ്കിൽ ഇതിലൊന്നുമില്ല എന്നുള്ള അവസ്ഥയിൽ അവനൊരു നിർമ്മിനേഷനായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഗീത ഉപദേശിച്ചെന്നുള്ള രീതിയിൽ മനസ്സിലാക്കി കൊണ്ടുപോകൂടെ എന്ന് വരികയാണ്. അതും
ഗീതോപദേശത്തെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ അവസാനം വരുന്ന ഒരു കാര്യമാണ്. സാറിൻ്റെ ചോദ്യത്തിൽ ആദ്യം പറഞ്ഞൊരു കാര്യത്തിലൊരു ശ്രദ്ധേയമായൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സുഖം അസുഖകരമായിട്ടും അസുഖം സുഖകരമായിട്ടും അനുഭവിക്കുന്ന അവസ്ഥയല്ല ഉത്തമമായിരിക്കുന്ന അവസ്ഥ. മറിച്ച് ദുഃഖത്തെ ദുഃഖമായിട്ട് തന്നെ അനുഭവിക്കാൻ തയ്യാറാവുകയും സുഖത്തെ സുഖമായിട്ട് തന്നെ അനുഭവിക്കാൻ തയ്യാറാവുകയും സുഖത്തെ നിരോധിക്കാതിരിക്കുകയും ദുഃഖത്തെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ദുഃഖം വരുന്നു എന്ന് ഭയക്കാതിരിക്കുക, ദുഃഖത്തെ സ്വീകരിക്കുക. സുഖം വരുന്നു എന്ന് പറഞ്ഞ് ഭയക്കാതിരിക്കുക, സുഖത്തെയും സ്വീകരിക്കുക. സുഖദുഃഖങ്ങളെ അതാത് ധർമ്മത്തോടു കൂടി കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നവനാണ് ജ്ഞാനി. അല്ലാതെ ഒരിക്കലും സുഖം വരുമ്പം അയ്യോ ദുഃഖം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ദുഃഖം വരുമ്പം ആ ഇത് എനിക്ക് അനുഭവിക്കാനുള്ളതാണ് എന്നാൽ സുഖത്തോടു കൂടിയല്ല, ദുഃഖത്തോടു കൂടി. ശ്രീനാരായണ ഗുരുദേവൻ അസുഖം വന്നപ്പോൾ കരഞ്ഞു എന്ന് പറഞ്ഞ് പണ്ടൊരിക്കൽ വിഷ്ണു ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് പണ്ട്. എന്തുകൊണ്ട് അദ്ദേഹം കരഞ്ഞു? ആ ദുഃഖത്തെ ദുഃഖമായിട്ട് അനുഭവിക്കാൻ തന്നെ അദ്ദേഹത്തിന് തയ്യാറാണ്. അദ്ദേഹത്തിന് എന്തിനാ ബാക്കിയുള്ളവരെ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ വലിയ ജ്ഞാനിയാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ആ ശരീരത്തിൽ വേദന അനുഭവിക്കുമ്പോൾ കരയാം, കരയുന്നതിന് തിരക്കേടൊന്നുമില്ല, കരയാം. ശ്രീരാമചന്ദ്രൻ കരഞ്ഞില്ലേ? അപ്പോൾ എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരച്ചിൽ കരച്ചിലായിട്ട് തന്നെ സ്വീകരിക്കുകയും പൂർണ്ണമായി അവർ നമ്മളെക്കാൾ കൂടുതൽ ദുഃഖത്തിൽ, നമ്മൾ സാധാരണ മനുഷ്യൻ, ബോധവാൻ അല്ലാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ദുഃഖത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ചടങ്ങുണ്ടാക്കി വെച്ച് ഒരു മരണം നടന്നു കഴിഞ്ഞാൽ മരണത്തിനകത്ത് മരണാനന്തര ചടങ്ങ് നടത്തി ആളുകളെല്ലാം വിളിച്ചുകൂട്ടി അവിടെയുള്ള ഏകാന്തമായിരിക്കുന്ന ദുഃഖത്തിൽ നിന്ന് ഒളിച്ചോടുന്നു. അത് സാമൂഹ്യ ധർമ്മമാണ്. അവനെ ആ ഒറ്റപ്പെടുത്താതെ നമ്മളെല്ലാം കൂടെ പോയി അന്വേഷിച്ച് എന്താ കാര്യം എങ്ങനെ എന്നൊക്കെ ചോദിച്ച് ആ ദുഃഖത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലോട്ട് അയ്യോ അവിടെ ആര് പണ്ട് കോവിഡ് വന്ന് മരിച്ചാൽ പോകാതിരിക്കുമ്പോൾ പോകാതിരുന്നാലത്തെ സ്ഥിതി ആലോചിച്ചു, മാനസികമായിട്ട് അവർ തകർന്നു പോകില്ലേ? അപ്പോൾ അതിന് പകരം അവിടെ പോയി അന്വേഷിച്ച് കരയാതിരിക്കുന്നവരെയാണെങ്കിൽ കരയിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയായിരുന്നു അവസാനം? ഈ ചില ഭർത്താക്കന്മാർ മരിച്ചിട്ട് ഭാര്യമാർ കരയാതിരിക്കുകയാണെങ്കിൽ കുട്ടിയെ കാണുമ്പോൾ ചില പഴയ കാരണവന്മാർ ആ കുട്ടിയെ എടുത്ത് വെച്ചിട്ട് നീ ആരേടാ അച്ഛാന്ന് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവരെ കരയിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കാരണം അങ്ങനെയല്ലെങ്കിൽ ഹൃദയം പൊട്ടി മരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ദുഃഖം വെളിയിൽ വന്നേ ഒക്കുള്ളൂ. ദുഃഖം പങ്കിടപ്പെടണം. അതിനുവേണ്ടി പോയി അങ്ങോട്ട് പോയി മരണാന്വേഷണവും കാര്യങ്ങളും ഈ ചടങ്ങുകളെല്ലാം വച്ചിരിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ദുഃഖത്തിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണ്. ഒരു ബോധവാനായിരിക്കുന്ന വ്യക്തി സ്വയമായിട്ട് ഇത് ആഘോഷിക്കുന്നു, അത്രയേ ഉള്ളൂ. സഞ്ചയനത്തിൻ്റെ ആവശ്യമില്ല. സ്വയം ദുഃഖങ്ങളെല്ലാം കൂടെ അനുഭവിച്ച് ആഘോഷിക്കുന്നു. അവിടെ ഈ ആൾ വന്നാലും വന്നില്ലെങ്കിലും പങ്കുവച്ചാലും പങ്കുവച്ചില്ലെങ്കിലും ഒക്കെ ആ ദുഃഖം അനുഭവിക്കുകയും, കരച്ചിലുണ്ടെങ്കിൽ കരച്ചിൽ, കരച്ചിലെങ്കിൽ അങ്ങ് അറ്റത്തെ കരച്ചിലായിരിക്കും, ചിരിയാണെങ്കിൽ അങ്ങ് അറ്റത്തെ ചിരിയായിരിക്കും. അങ്ങനെ പൂർണ്ണമായിട്ടുള്ള അനുഭവത്തിൽ കൂടെ കടന്നു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആദ്യത്തെ കാര്യത്തിലുള്ള ഒരു കറക്ഷൻ അവിടെയുണ്ട്. രണ്ടാമത്തത്, ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ഈ ബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രം തിരിച്ചറിയുന്ന അവസ്ഥയാണ്. ഒരു മാറ്റവുമില്ല, നടക്കാനുള്ളതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഈ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നു, ആ കർമ്മങ്ങളനുസരിച്ച് കർമ്മത്തിൻ്റെ രീതി അനുസരിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രപഞ്ചം ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന അവസ്ഥയിലാണ് ഒന്നുമില്ല, ഇതിലൊന്നുമില്ല എന്ന് മനസ്സിലാവും. അത് ആ പരമമായിരിക്കുന്ന ബോധത്തിൽ മാത്രമേ അത് മനസ്സിലാക്കിയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ആര് മനസ്സിലാക്കിയാലും അതൊരു ഭ്രമമാണ് ഉണ്ടാക്കുക. കാരണം നമ്മൾ പിന്നെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, നമുക്ക് ചുമ്മാ ഇരുന്നാൽ മതി, ഇതിനകത്തൊന്നുമില്ല. അതൊരു ശ്മശാന വൈരാഗ്യം എന്ന് പറയും പോലെയാണ്. ആരെങ്കിലും മരിച്ച് അന്വേഷിച്ച് പോയി കഴിയുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ പോകുന്നത് വരെ നമുക്ക് അത്രക്കൊന്നും ഒരു കാര്യവുമില്ല, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം എന്നൊക്കെ പറയുന്നൊരു വൈരാഗ്യം നമ്മൾ കാണിക്കുകയും ഓട്ടോറിക്ഷയിൽ പോയി ഇറങ്ങിയിട്ട് കൂലിക്ക് തർക്കിക്കാൻ നിൽക്കുകയും ചെയ്യും.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊരു ശ്മശാന വൈരാഗ്യം, താൽക്കാലികമായിട്ടുണ്ടാകുന്ന ബോധങ്ങളാണ്. അപ്പോൾ അതൊന്നുമല്ല വേണ്ടത്. ഇതിനൊക്കെ നിഷേധിച്ചുകൊണ്ട് പൂർണ്ണമായ ബോധത്തിൽ എത്തിച്ചേരുക. എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നിസ്സാരമാണ്, ഇത് മുഴുവനൊരു നിസ്സാരമായിരിക്കുന്നൊരു സ്വപ്നമാണെന്ന് ബോധ്യപ്പെടുന്നത് വരെ അങ്ങനെ അപ്പോൾ വിചാരിച്ചുകൊണ്ടാൽ മതി, ഇപ്പോൾ വിചാരിക്കരുത് എന്നുള്ളതാണ് അർത്ഥം. മനസ്സിലായില്ലേ?
ഗുരുക്കന്മാർ അത് അത്ര അങ്ങ് വെളിവാക്കാതെ അവർ ദുഃഖം അനുഭവിക്കുകയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ലേ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ്. കരച്ചിൽ, സന്തോഷവും.
ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയൂ സാറ്.
ഇത് ഈ ഗുരുക്കന്മാരും അല്ലെങ്കിൽ ജ്ഞാനികളോ അല്ലെങ്കിൽ ഗുരുക്കന്മാർ അവർ കരയുന്നു, അവർ സന്തോഷിക്കുന്നു എന്നൊക്കെ പറയുന്നത് അതൊരു ഉപരിതലത്തിൽ മറ്റുള്ള ആളെ ബോധ്യപ്പെടുത്താനോ ട്രൂത്ത് ഇതാണെന്ന് മനസ്സിലാക്കാനിൽ കവിഞ്ഞുണ്ടോ?
ശരി, സാറ് പറഞ്ഞ പോലെ സാമൂഹ്യമായൊരു ധർമ്മത്തിൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ് എന്ന് വിചാരിക്കാം, സംശയമില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ അവർ അങ്ങനെ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിക്കുകയല്ല എന്നുള്ള ഒരു സത്യം നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ആ സാമൂഹ്യധർമ്മം നിഷ്പ്രഭമായി പോവുകയാണ്. അതല്ല അവിടെ അർത്ഥം. അവരനുഭവിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്. അവർ സമൂഹത്തിൽ ജീവിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. സമൂഹത്തിൻ്റെ ഭാഗ്യമനുസരിച്ചാണ് അത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എത്രയോ യോഗീശ്വരന്മാർ, എത്രയോ ബുദ്ധന്മാർ ജീവിച്ചിരിക്കുന്നു. എത്ര പേരെയാണ് സമൂഹം അനുഭവിക്കുന്നത്? വളരെ പേര് പറയുന്ന ഒരു നാലോ അഞ്ചോ പേരെയല്ലേ സമൂഹം ശ്രദ്ധിക്കുന്നുള്ളൂ. എത്ര പേര് സമൂഹം അറിയുന്ന പോലുമില്ല. അവിടെ എല്ലാം പോയി അവർ കാണിക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണോ? അല്ല, സമൂഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് അവർ വേദന അനുഭവിക്കുന്നു, അവർ ചിരിക്കുന്നു ഒക്കെ കാണാൻ പറ്റുന്നു എന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എത്രയോ പേര് ജീവിച്ചിരിക്കുന്നു. അവരിൽ അവർ കാണിക്കുന്ന അവരുടെ ലീലകൾ, അവർ കടന്നു പോകുന്ന ജീവിത രീതികൾ എന്ന് പറയുന്നത് കാണാൻ കഴിയുന്ന കുറച്ച് പേരേ ഉള്ളൂ. കുറച്ച് പേർക്ക് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. ഇനി ഒരു ബഹുജന സഹസ്രങ്ങൾ അവിടെ ചുറ്റുപാടി കൂടിയിരിക്കുന്നവർ പലർക്കും ഇതൊന്നും കാണാൻ പറ്റുന്നൊന്നുമില്ല. അടുത്ത് പെരുമാറുന്നവരല്ലേ അവരുടെ യഥാർത്ഥത്തിലുള്ള ജീവിതം കാണുന്നുള്ളൂ, അനുഭവിക്കുന്നുള്ളൂ. അല്ലാതെ വല്ലവരും കാണുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആ ദൂരെ നിൽക്കുന്ന ജനസഹസ്രങ്ങൾ അവരുടേതായൊരു മൂഢസ്വർഗത്തിലായിരിക്കും അവർ കണ്ടുവച്ചിരിക്കുന്നത്. ഒരു ബോധവുമില്ലാതെ, ഒരു യാഥാർത്ഥ്യ ബോധവും ഇല്ലാതെ ആയിരിക്കും അവർ വിചാരിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അനുഭവിക്കാൻ അറിയാനോ പറ്റുന്നില്ല. അടുത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവന് ഈ അനുഭവങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോകാനുള്ള ഭാഗ്യമുണ്ട്. പക്ഷേ അവന് അനുഭവമേ ഉള്ളൂ, അറിവില്ല. അവൻ അറിയുന്നില്ല ആരാണ് എൻ്റെ അടുത്ത് പെരുമാറിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയുന്നില്ല. അവന് അനുഭവമുണ്ട്. ദൂരെ നിൽക്കുന്നവർക്ക് അറിവുണ്ട്, അത് മഹത്തായ ഒരു പ്രതിഭാസമാണ്, അതുകൊണ്ട് നമുക്ക് അടുക്കാൻ പറ്റുന്നില്ല എന്നറിയുന്നുണ്ട്. പക്ഷേ അനുഭവമില്ല.
അതാണ് വ്യത്യാസം. ആ വ്യത്യാസം എപ്പോഴും മനസ്സിലാക്കണം. ഇപ്പം അടുത്ത് നിൽക്കുന്ന അനുഭവിക്കുന്നവർ മാത്രമേ സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കാണുകയൊക്കെ ചെയ്യുന്നുള്ളൂ. അവന് വിവരമില്ലാത്തതുകൊണ്ട് അവൻ വിചാരിക്കുന്നു നമ്മളെ കാണിക്കാനാണിത് എന്നൊക്കെ വിചാരിക്കുന്നു. വാസ്തവത്തിൽ താഴെക്കിടയിലുള്ള ഒരാളോട് പറയും, ഒരു അണിയെടുത്ത് പറയുകയാണെങ്കിൽ അണി പറയും, ഒന്നുമല്ല. അദ്ദേഹത്തിന് ഇതൊക്കെ അനുഭവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, അദ്ദേഹം അതുകൊണ്ട് അനുഭവത്തോട് സ്വാതന്ത്ര്യത്തോട് അനുഭവിക്കുന്നു എന്ന് പറയും. അങ്ങനെ വ്യത്യാസവും കൂടെ ഉണ്ട്. പല ഗുരുക്കന്മാരുടെയും കാര്യത്തിൽ അവരുടെ അടുത്ത് കൂടാൻ പറ്റുന്നവർ എന്ന് പറയുന്ന കർമ്മത്തിൻ്റെ ബന്ധമുള്ളവരാണ്. അവരുമായിട്ട് പൂർവ്വ ബന്ധങ്ങളുണ്ട്. അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പിന്നെ അദ്ദേഹവുമായിട്ട് ഉള്ള ഒരു ശുശ്രൂഷ ബാക്കി കിടക്കുന്നു വിചാരിച്ചോളൂ, അങ്ങനെ വന്ന് അടുക്കുന്നവരാണ്. പക്ഷെ അവർ ഒരിക്കലും അത് മനസ്സിലാക്കുകയില്ല. ഞാൻ എന്തുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കില്ല. മനസ്സിലാക്കുന്നതിന് പകരം നമ്മുടെ ഒരു മിടുക്ക് കൊണ്ട് നിൽക്കുന്നു, നമ്മുടെ ദാനം കൊണ്ട് നിൽക്കുന്നു, നമ്മുടെ ഒരു കഴിവ് കൊണ്ട് നിൽക്കുന്നു, നമ്മുടെ ഔദാര്യം കൊണ്ട് നിൽക്കുന്നു എന്നൊക്കെ ഒരു ബോധത്തിലായിരിക്കും. അതുകൊണ്ട് അവരൊരിക്കലും ആനന്ദ അനുഭവം ഉണ്ടാകുന്നില്ല. അവർ ചുമ്മാ ഗർദ്ധവം കസ്തൂരി ചുമക്കുക എന്ന് പറഞ്ഞ പോലെ, കഴുത കസ്തൂരി ചുമക്കുക എന്ന് പറഞ്ഞ പോലെ ഒന്നും അറിഞ്ഞുകൂടാതെ ചിഹ്നം ചുമന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യമില്ല. അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം ഇവിടെ തീർന്നുകൊണ്ടിരിക്കുന്നു, അതങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നു. ഗുരുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും താല്പര്യം അതാണ്, ഈ കണക്ക് തീർക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അവനെ എല്ലാ ജന്മങ്ങളിലും ചുമക്കേണ്ടി വരും. അതിനേക്കാളും നല്ല ഒറ്റയടിക്ക് തീർക്കാൻ പറ്റുമെങ്കിൽ, ഇപ്പോൾ ഒരു നമ്മുടെ സുഹൃത്ത് ഒറ്റ തീർപ്പാക്കി കേസുകളെല്ലാം കൂടെ ഒരുമിച്ചാക്കിയാൽ കൊള്ളാമെന്ന് പിന്നെ അർജി കൊടുത്തു എന്ന് പറഞ്ഞതുപോലെ ഒറ്റ ജോലിയിലങ്ങ് തീർക്കുന്നതായിരിക്കും ഏറ്റവും സൗകര്യം. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ പരമാവധി അവരെ തങ്ങളെ ഉപദ്രവിക്കാൻ അനുവദിക്കുകയും അവരങ്ങനെ ഉപദ്രവിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അതവിടെ അങ്ങ് തീരും, ഇല്ലെങ്കിൽ ബാക്കി കിടക്കും. അപ്പോൾ സാറ് പറഞ്ഞ അനുഭവം എന്ന് പറയുന്നതെല്ലാം കാണുന്ന വളരെ ചുരുക്കം ആൾക്കാരാണ്. രമണ മഹർഷി എന്ത് ചെയ്തു എന്നുള്ളത് രമണ മഹർഷിയുടെ അടുത്ത് നിൽക്കുന്നവർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ല, ജനസാമാന്യമൊക്കെ പിന്നെ വായിച്ചല്ലേ അറിയുന്നത് എന്തൊക്കെ അദ്ദേഹത്തിൽ കൂടെ കടന്നുപോയി, ശ്രീനാരായണ ഗുരുദേവൻ എന്തൊക്കെ കൂടെ കടന്നുപോയി എന്ന് അടുത്തവരാണ് അറിയുന്നത്. അടുത്തവർക്ക് ഈ ബോധം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അതൊക്കെ ചരിത്രങ്ങളാണ്, എല്ലാം പരിശോധിച്ചാൽ മനസ്സിലാവും.
കാണിക്കുന്നത് യഥാർത്ഥത്തിൽ
കർമ്മം അവർ ലീല കാണിക്കുന്നൊന്നുമല്ല, അവരതിൽ കൂടെ പോയേ മതിയാവുള്ളൂ, അവരുടെ കർമ്മം.
അല്ല, കുറച്ച് സെറ്റപ്പ്, കുറച്ച് ആളുകൾ, കുറച്ച് ചുറ്റും നിൽക്കുന്ന കുറേ ആളുകൾക്ക് മാത്രമേ യോഗമുള്ളൂ, അതനുഭവിക്കാൻ പറ്റൂ. ഇത് ഈ ഒരു ലീല.
ആ യോഗം എന്ന് പറയുന്നതും കർമ്മമാണ് സാർ. അതനുഭവിക്കാനോ കാണാനോ ഉള്ള യോഗമുള്ളതുകൊണ്ടാണ് അവരവിടെ വന്ന് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് കാണുമൊന്നുമില്ല.
അപ്പോൾ ഈ കൂട്ടത്തിനെ നിയന്ത്രിക്കുന്ന പ്രകൃതിയുടെ ഒരു സന്തുലിതാവസ്ഥയാണോ ഈ കാണുന്നവരെ?
പ്രകൃതി ഇതിനൊന്നും ഒരു ഇടപെടലും, പ്രകൃതിക്ക് ഒരു പ്രത്യേകിച്ചൊരു ഭാവവും ചെയ്യാനുള്ള ജോലിയും അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ബോധം, നമ്മളിലുള്ള ബോധം തന്നെ അവരവരുടെ കർമ്മങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കൂട്ടായ ഒരു സിസ്റ്റത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ പ്രകൃതി അതിനകത്ത് ഇടപെടലൊന്നും നടത്തുന്നൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരാളിൽ ആരോപിക്കണം എന്നുള്ളപ്പോൾ നമ്മൾ കൂട്ടുപിടിക്കുന്ന ഒരു താൽക്കാലിക ഭൂതം വരും, ഉണ്ടോ കുട്ടി ആഹാരം കഴിച്ചോണം എന്ന് പറഞ്ഞ് വരട്ടൂലേ, വാസ്തവത്തിൽ ഭൂതമുണ്ടോ എന്ന് പറയും പോലെ അതുപോലെ പ്രകൃതിയെ കൂടെ കൂടെ വിളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയല്ലാതെ പ്രകൃതിയൊന്നും ഇതിനകത്തൊന്നും ഒന്നും ഇടപെടുന്നില്ല. എല്ലാം അവനവൻ്റെ കർമ്മങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഗുരു ആ ഗുരുവിൻ്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പ്രശസ്തനാവണമെങ്കിൽ ആ കർമ്മം വേണം. അദ്ദേഹം ജ്ഞാനിയായിട്ട് തിളങ്ങണമെങ്കിൽ കർമ്മം വേണം. എല്ലാത്തിനും കർമ്മം വേണം. അദ്ദേഹം ആരാധിക്കപ്പെടണമെങ്കിൽ കർമ്മം വേണം. അതൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞ ആ ഒരു തീ ചാടാൻ താല്പര്യമുള്ള ഒരു നേതാവായിട്ട് അദ്ദേഹത്തെ കണ്ടുകൊണ്ട് ചാടി നിൽക്കാൻ തയ്യാറുള്ള കൂട്ടം ഉണ്ടെങ്കിൽ അതിനും കർമ്മം വേണം. ചിലർക്ക് ജീവിച്ചിരിക്കുമ്പോൾ അത് സംഭവിക്കുന്നു, ചിലർക്ക് മരണശേഷം സംഭവിക്കുന്നു. അങ്ങനെ പലതരത്തിൽ സംഭവിക്കാം.
ഒരു അവസ്ഥയിലോട്ട് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
പ്രഹേളികയാണ്. ഈ പ്രഹേളിക എന്ന് പറയുന്നത് ബോധമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. നിസ്സാരമായിരിക്കുന്നൊരു കുമിള പോലെ നിസ്സാരമാണ്, നീർക്കുമിള പോലെ നിസ്സാരമാണ് എന്നറിയുന്നത് അത്രേ ബോധം. അതോടുകൂടി നിസ്സാരമാകുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് ആകുലതകളൊന്നുമില്ല. പിന്നെയുള്ളത് അഭിനയം മാത്രം.